സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം ഉറപ്പാക്കാൻ Meppadi Saint Joseph Girls Higher Secondary School N S S വിദ്യാർത്ഥികൾ. സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പരിസരങ്ങളിലുമായി നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. വീട്ടിലെ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ നിന്നും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായി പുറത്തിറങ്ങിയപ്പോഴാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുന്ന ആധുനിക സമൂഹത്തിന്റെ യഥാർത്ഥാവസ്ഥ വിദ്യാർത്ഥികൾക്ക് നേരിൽ കണ്ട് ബോധ്യമാകുന്നത്.
നമസ്കാരം. ഞങ്ങൾ Meppadi Saint Joseph's Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ്. ഞങ്ങളിപ്പോൾ ഏഴ് ദിവസത്തെ സപ്ത സപ്തദിന ക്യാമ്പിന് വേണ്ടിയിട്ട് ഇവിടെ ജി എച്ച് എസ് കാക്കവയലിൽ വന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി മലിനമായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബോധവൽക്കരണ സ്കിറ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ ടൗണിൽ എത്തിയതാണ്. ഇന്ന് ഒരു ഫ്ലാഷ് മോബും ബോധവൽക്കരണ സ്കിറ്റുമായിരുന്നു. ഈ വർഷത്തെ എൻ എസ് എസിന്റെ മുഖ്യ ലക്ഷ്യം മാലിന്യമുക്ത നവകേരളം എന്നാണ്.
മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിന്റെ മുദ്രാവാക്യം പ്രാവർത്തികമാക്കുന്നതിനായി സ്കൂളും പരിസരവും കാക്കവയൽ ടൗണും വിദ്യാർത്ഥികൾ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിച്ച് വൃത്തിയാക്കിയാണ് ക്യാമ്പിന് തുടക്കമായത്. ഭൂമിയെ ഇനിവരുന്ന തലമുറയ്ക്കായി കരുതിവെക്കേണ്ടതിന്റെ ആവശ്യകത പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി കുട്ടികൾ ടൗണിൽ നടത്തിയ സ്കിറ്റും ഫ്ളാഷ് മോബും ശ്രദ്ധേയമായി.
மாமன அள்ளி நீ தாவணி போட்டுக்க மச்சினி யாரும் இல்ல.
ക്യാമ്പിന്റെ ഭാഗമായ ഒപ്പം പരിപാടിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം ചെലവഴിച്ച സമയം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതാണെന്ന് ടീം ലീഡർ ദിയ ഷംറിൻ പറഞ്ഞു.
ഞങ്ങൾ ഈ ഒരു പ്രവർത്തനത്തിൽ ഒപ്പം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്ക് ഞങ്ങൾ പോവുകയുണ്ടായി. ആ പദ്ധതിയിൽ ഞങ്ങൾ തൊഴിലുറപ്പ് കൂട്ടരുമായിട്ടാണ് സംവദിക്കുകയുണ്ടായത്. എനിക്ക് ഈ ഒരു ക്യാമ്പിലെ ഈ ദിവസത്തിനിടയ്ക്ക് ഏറ്റവും മനസ്സിൽ തട്ടിയ ഒരു കാര്യമാണ് ആ ഒരു ഞങ്ങൾ ഒപ്പത്തിൽ പോയപ്പോ അവിടെയുള്ള കുടുംബശ്രീയിലെ ഓരോ അമ്മമാര് അവർ പറയുന്ന സങ്കടങ്ങൾ കേട്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് തന്നെ സങ്കടമായി.
തങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി നടത്തിയ ഇത്തരം പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ തുടരുന്നതിനാണ് താൽപ്പര്യമെന്നും വരും തലമുറയും ഇത് മാതൃകയാക്കണമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. News bureau, Meenangadi.